ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോയിൽ ഒത്തിരി പേര് ലൈക്കും കമൻസും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പോസ്റ്റ് വഴി എന്ന് പറയുമ്പോൾ പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുതരും കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം പറയണേ. പിന്നെ എന്താണ്, നിങ്ങൾക്ക് ആമ്പലും താമരയൊക്കെ നടേണ്ട എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വരിക കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് പൂ വന്നില്ല, അതാണ് ഇതാണെന്നൊക്കെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു മറുപടി അതിന് തരും, പിന്നെ അതിന് വേറൊരു മറുപടി, അങ്ങനെ നീണ്ടു നീണ്ടു പോകും. വാട്സപ്പിലാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ പ്ലാൻസൊക്കെ കാണിച്ചു തന്നാൽ വ്യക്തമായ ഒരു മറുപടി നിങ്ങൾക്ക് തരാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളോട് വാട്സപ്പിൽ വരാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഞാൻ മറുപടി തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. നോർമൽ വെറൈറ്റികളാണ് ഇപ്പം നമ്മുടെ അടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. തുടക്കക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരവസരമാണ്, മിസ് ചെയ്യരുത്. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഡ്രിപ്പിൻ ഡ്യൂ ആണ് കേട്ടോ. ഡ്രിപ്പിൻ ഡ്യൂ നല്ല വലിയ ഫ്ലവറാണ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്ന് ട്യൂബറുണ്ട്. അപ്പോൾ ഈ വലിയ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയുള്ളൂ, മൂന്ന് ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഈ ഒരേ ഒരു ട്യൂബറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ്, ഇത് നിങ്ങൾക്ക് രണ്ട് ബോട്ടിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ഒരു ചെറിയ ട്യൂബറുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയുള്ള. വെറൈറ്റി പറയുന്നത് വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഈ ട്യൂബർ ഏതാണെന്ന് വെച്ചാൽ സിയാൻ റൂബി കേട്ടോ. സിയാൻ റൂബി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് ഫ്ലവർ ചെയ്യും കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് സിയാൻ റൂബി. കാരണം ഞാൻ ഇവിടെ വെച്ചിട്ടുള്ള വെറൈറ്റിയാണ്, അപ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് വലിയ ട്യൂബറുകളുണ്ട്, രണ്ടും നിറയെ ഗ്രോത്ത് ടിപ്പുള്ള വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റിയാണ്. പിന്നെ ഒരു ട്യൂബർ ചെറുതുണ്ട് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. ഇത് കണ്ടോ, മൂന്ന് ഗ്രോത്ത് ടിപ്പുണ്ട്. ഇതാണ് ട്യൂബർ സൈസ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മി എല്ലാവരും വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ എല്ലാവരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു കേട്ടോ ലക്ഷ്മിയൊക്കെ. എന്നാലും ഇല്ലാത്തവർ വാങ്ങി വെക്കുക. എല്ലാം നമ്മൾ നൂറ്റി എഴുപത് രൂപ നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെയാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. എല്ലാം നല്ല നല്ല വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് നല്ല ഓഫർ പ്രൈസിൽ അൻപത് രൂപയുടേതാണ്. ഈ ഒരു ട്യൂബറൊക്കെ നമ്മൾ കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ അൻപത് രൂപയുടെ ഇതും നമ്മൾ കൊടുക്കുന്നത് അൻപത് രൂപയ്ക്ക്. ഇതെല്ലാം പിടിച്ച് കിട്ടും കേട്ടോ. പ്ലാന്റ് ആയി വരാൻ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, ചെറിയ ട്യൂബറായതുകൊണ്ട്. ഇത് കണ്ടോ, നല്ല ഉറപ്പുള്ള ഹെൽത്തിയായ ട്യൂബറാണ്. അപ്പോൾ ഇതും ഒരു മൂന്ന് രൂപയുടെ അൻപത് രൂപയുടെ ട്യൂബേഴ്സ് ഉണ്ട്. ബാക്കിയെല്ലാം നമ്മൾ ഇന്ന് ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത് ലക്ഷ്മിയുടെ വലിയ ട്യൂബേഴ്സ് വൺ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. വെറൈറ്റി പറയുന്നത് ഒരു വൈറ്റ് പഫിൻ്റെ ഒരു ട്യൂബറും പിന്നെ ഇത് മീഷോക്കിൻ്റെ ഒരു ട്യൂബർ ബാലൻസ് വന്നാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ട്യൂബറും കൂടെ നമ്മൾ കോംബോ ആയിട്ട് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ട്യൂബറും നൂറ്റി അൻപതിനാണ് കൊടുക്കേണ്ടത് കൊടുക്കുന്നത്. ഒരു ചുമപ്പും ഒരു വെള്ളയും എന്ന രീതിയിൽ നിങ്ങൾക്ക് വാങ്ങാം. നൂറ്റി അമ്പത് രൂപയുള്ളൂ രണ്ട് ട്യൂബർ. ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. രണ്ടും പിടിച്ച് കിട്ടുന്ന ഉറപ്പുള്ള നല്ല ട്യൂബേഴ്സാണ്. എന്ന് പറയുന്നത് ഇത് റെഡ് പിയോണിയുടെ ട്യൂബറാണ് കേട്ടോ. റെഡ് പിയോണിയുടെ ഇതാണ് ട്യൂബർ സൈസ്. റെഡ് പിയോണി നല്ല നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ റെഡ് പിയോണി.
പെട്ടെന്ന് തന്നെ ഫ്ലവറുകൾ വരും. നിർത്താ ഒരു ഫ്ലവർ വന്ന് വീണ്ടും അത് കഴിയുമ്പോഴത്തെ അടുത്ത വരും. അങ്ങനെ എപ്പോഴും ഒരു ഫ്ലവർ ഉണ്ടാവും കേട്ടോ റെഡ് പിയോണിയിൽ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. ഇതെല്ലാം നമ്മളിന്ന് കൊടുക്കുന്ന വൺ ഫിഫ്റ്റിക്ക്, രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ, വൺ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട്. ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് ടിപ്പ് പോയി, പക്ഷേ ഇവിടുന്ന് ട്യൂബർ പ്ലാന്റ് ഫോം ആകും കേട്ടോ. ഇതാണ് ട്യൂബർ. ഇത് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. ഹെൽത്തി ആയ ട്യൂബറാണ് കേട്ടോ, നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് റെഡ് പിയോണിയാണ്. ഇതും ഒരു കോംബോയാണ് കേട്ടോ. ഇത് വൈഡൂര്യയുടെ ട്യൂബറാണ്. വൈഡൂര്യയുടെ ഈ ഒരു ട്യൂബറും പിന്നെ സുഭദ്രയുടെ ബാലൻസ് വന്ന ഈ ഒരു വലിയ ട്യൂബർ കേട്ടോ. ഇത് രണ്ടും കൂടെ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ട്യൂബർ ഉണ്ടാവും ഇരുന്നൂറ്റി നാൽപ്പതിന്, ഒരു വൈഡൂര്യ ഒരു സുഭദ്ര കേട്ടോ. അതൊക്കെ വാങ്ങുന്നവർക്ക് ലക്കിയാണ് കേട്ടോ. കാരണം വൈഡൂര്യ തന്നെ അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ്. വെറൈറ്റി പറയുന്നത് ചന്ദ്രഭാഗയാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ രണ്ട് ട്യൂബറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഹെൽത്തി ആയ ട്യൂബറാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ചന്ദ്രഭാഗ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ് എന്ന് പറയുന്നത്. വൺ ഫിഫ്റ്റി ആണ് റേറ്റ്. വെറൈറ്റി പറയുന്നത് മിംഗ്ലു ആണ് കേട്ടോ. അപ്പോൾ മിംഗ്ലുവിൻ്റെ ഇത് വലിയ ട്യൂബർ, ഇതാണ് ട്യൂബർ സൈസ്. ഈ ട്യൂബറെല്ലാം നമ്മൾ വൺ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ, ഒരു കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഈ ട്യൂബർ നമ്മൾ ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. ബാക്കി രണ്ടെണ്ണം വൺ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. മിംഗ്ലു നമുക്ക് പറയും പോലെ തന്നെ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ മിംഗ്ലു. നല്ല ഭംഗിയാണ് കേട്ടോ മിംഗ്ലു ഒക്കെ. ജസ്റ്റ് ഇപ്പോൾ ഒരുപാട് പുതിയ വെറൈറ്റികൾ ഇറങ്ങിയതുകൊണ്ടല്ലേ പഴയ വെറൈറ്റികൾക്ക് ആരും അങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഞാൻ നോക്കിയിട്ട് പല പുതിയ വെറൈറ്റികളേക്കാളും നന്നായി ഫ്ലവർ, പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്ന ഐറ്റങ്ങളാണ് കേട്ടോ ഈ മിംഗ്ലൊക്കെ. ശ്രദ്ധിക്കപ്പെടാത്ത പോലെ തോന്നാറുണ്ട്, കാരണം നന്നായി ഫ്ലവർ ചെയ്യുന്നു. ഇതൊക്കെ നമ്മളിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മിങ്കിളു ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. മിങ്കിളൊക്കെ വാങ്ങിയിട്ട് ഫ്ലവർ വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ വീഡിയോ കാണുകയാണെങ്കിലേ. അപ്പോൾ ഇത് നമുക്കൊരു സെല്ലർ അയച്ചു തന്നതാണ് കേട്ടോ, വൈഡൂര്യയുടെ ട്യൂബറാണ്. അപ്പോൾ ഇത് ഞാൻ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, വൈഡൂര്യയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. വാ കാണുന്നവർ നന്നായി കാണാം, അൻപത് രൂപയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഒരുപാട് ഇപ്പോൾ ഇതിൻ്റെ ഒന്നും റേറ്റ് നമ്മൾ പറഞ്ഞിട്ടില്ല. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ട്യൂബറുകൾ നമുക്ക് അയച്ചു തന്നിട്ട് അറുന്നൂറും അഞ്ഞൂറും അറുന്നൂറും ഒന്നും പറയുമ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു ഗതികേട് കൊണ്ടെന്ന് പറയാം കേട്ടോ. മിക്കവാറും ഞാൻ പല കാര്യങ്ങളും വീഡിയോയിൽ പബ്ലിക്കായിട്ട് പറയാറില്ല. ആ ഒരു ആരെയും ഞാൻ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിക്കാറില്ല കേട്ടോ. വീഡിയോയിൽ ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ ആരെയും മുറിവേൽപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റീസെയിൽ റീസെയിൽ ചെയ്യുന്നത് കുറച്ച് കൺട്രോൾ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ട്യൂബർ തരാൻ എല്ലാ എന്താ ഞാൻ വിറ്റിട്ട് പതുക്കെ ഞാൻ പൈസ തരുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാം ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറുള്ളവർ മാത്രം ട്യൂബേഴ്സ് അയക്കുക കേട്ടോ. ഞാൻ ഈ ലോട്ടസ് സെയിൽ ചെയ്തില്ലെങ്കിലും എനിക്ക് മനസ്സമാധാനമാണ് ആഗ്രഹം വേണ്ടത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. ഇത്രയും ട്യൂബർ, ഇത് ഇതിൻ്റെ കൂടെ ഒരു നിത്യയുടെ ഒരു ചാന്ദിനിയുടെ ഒക്കെ ട്യൂബറാണ് എനിക്ക് അയച്ചു തന്നത്. എല്ലാം ഈ സൈസ് ട്യൂബറാണ്. ഇതിനിപ്പോൾ അവർ അറുന്നൂറും അഞ്ഞൂറും ഒക്കെ പറയും. അപ്പോൾ ഇത് നമുക്ക് പറ്റില്ല കേട്ടോ. അത് ഇട്ട പറയുന്ന പൈസ അവർക്ക് കൊടുത്തില്ല. അവർ മറ്റു ആളുകളോട് വീഡിയോ ചെയ്യുന്നവരെ കുറിച്ച് നമ്മളോട് മോശമായി നമ്മളെക്കുറിച്ച് മോശമായി സംസാരിക്കും. പിന്നെ അവരതിനെക്കുറിച്ച് എവിടെയും തൊടാത്ത രീതിയിൽ വീഡിയോ ഇടും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സെയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരെ നമ്മൾ നമ്മളൊരു സഹായം എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വേണ്ടാന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ മാക്സിമം ഇനി നമ്മൾ റീസെല്ലെന്നുള്ളൊരിത് നിർത്തിയിട്ട് നമ്മുടെ സ്വന്തം സാധനങ്ങളായിരിക്കും. ചിലപ്പോൾ പഴയ വെറൈറ്റികൾ, ഞാനൊക്കെ ഇവിടെ പഴയ വെറൈറ്റികൾ ബാലൻസ് വരുന്ന വെച്ചിട്ടുള്ളൂ. മാക്സിമം ഇനി പുതിയത് നട്ടുപിടിപ്പിച്ച് നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. മാക്സിമം നമ്മൾ റീസെല്ലെന്ന് പറയുന്ന ആരുടെ ഒരു പരാതിക്കുമില്ല. റീസെല്ല് നിർത്തുക ഉള്ളൊരിതിലാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അമ്പത് രൂപയുടെ വൈഡൂര്യയാണ് ഇത്. ഇതിപ്പോൾ ഇതിനുടെ ട്യൂബറാണ് കേട്ടോ. ട്യൂബറെന്നൊന്നും പറയാൻ പറ്റില്ല, റണ്ണർ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും നിങ്ങൾ വീഡിയോയിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ നമുക്ക് വിന്നറെ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. Tata.